മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം എഎംയുപി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനോദ്ഘാടനം യുവ കവയിത്രിയും സാമൂഹ്യ പ്രവർത്തകയുമായ വി.പി. രേഖാ മുരളീധരൻ നിർവഹിച്ചു. പരിപാടിയിൽ കുട്ടികളുടെ കവിതാ ആവിഷ്കരണവും അരങ്ങേറി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
PTA president U Abdul Jaleel അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യുവ കവയിത്രിയും സാമൂഹ്യ പ്രവർത്തകയുമായ വി.പി. രേഖ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഹോൾഡ്. സീനിയർ അധ്യാപകനായ ആർ പ്രകാശ്, സജീവൻ, പി.ബി. ഷീജ, വാഴക്കാട്ട് മനോജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വി.ടി. സരിത സ്വാഗതവും കെ.യു. ഷീന നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കവിതാവിഷ്കരണങ്ങളും അരങ്ങേറി. ഹോൾഡ്. വിദ്യാരംഗം convener K V Baburaj, SRG convener M Ashfaq, C B Athira, M N Uma എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.